Hi friends, Reels on വീൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പകൽ സമയം കൊണ്ട് മുംബൈയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്ന ഒരു അടിപൊളി ട്രിപ്പാണ് മുംബൈ ദർശൻ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ അമർത്തിയേക്കുക. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പല പല ടൂർ ഓപ്പറേറ്റർമാരും പല ഡയറക്ഷനിൽ നിന്ന് പല സ്പോട്ടുകളിൽ നിന്ന് ഈ ട്രിപ്പുകൾ നടത്തുന്നുണ്ട്. മുംബൈ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ഒരു അടിപൊളി ഓപ്ഷനാണ് മുംബൈ ദർശൻ ബസ്സുകൾ. AC, non AC ബസ്സുകളെല്ലാം അവൈലബിൾ ആണ്. മുംബൈ ദർശൻ ട്രിപ്പ് നടത്തുന്ന ഒരു AC double decker ബസ്സാണ് ഈ കാണുന്നത്. മുംബൈ CST railway സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഇതുപോലുള്ള ട്രിപ്പുകൾ അധികവും ആരംഭിക്കുന്നത്. മുംബൈ CST railway station ഫ്രണ്ടിലുള്ള ജയ് ഗണേഷ് എന്ന് പറയുന്ന ഈ ട്രാവൽ ഏജൻസി വഴിയാണ് ഞങ്ങൾ മുംബൈ ദർശൻ ട്രിപ്പിന് ബുക്ക് ചെയ്തത്. AC ബസ്സിന് 400 രൂപയും നോൺ AC ബസ്സിന് 200 രൂപയാണ് നിരക്ക് വരുന്നത്. കൂടാതെ അതാത് സ്ഥലങ്ങളിൽ അതാത് ടൂറിസ്റ്റ് സ്പോട്ടുകളിലുള്ള എൻട്രി ടിക്കറ്റ് സെപ്പറേറ്റ് എടുക്കുകയും വേണം. ഈ ട്രിപ്പിൽ കവർ ചെയ്യുന്ന ടൂറിസ്റ്റ് സ്പോട്ടുകളിലെ ആകെ എൻട്രി ടിക്കറ്റ് 590 രൂപ വരും. അപ്പോൾ 200 രൂപ ബസ് ടിക്കറ്റും 590 രൂപ എൻട്രി ടിക്കറ്റും ഉൾപ്പെടെ 790 രൂപ അടച്ച് ഫുൾ പാക്കേജ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ബുക്ക് ചെയ്ത നോൺ AC tourist bus വന്നു. ഓരോ ബസ്സിലും ഒരു ഗൈഡിൻ്റെ സഹായവും ഉണ്ടാകും. ഞങ്ങൾ ആദ്യമായിട്ട് പോയത് മുംബൈയിലെ ഒരു ഫെറിയിലേക്കാണ്. ഏകദേശം 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ബോട്ടിംഗ് ആണിവിടെ. 170 രൂപയാണ് എൻട്രി ടിക്കറ്റ്.
इंडिया का एंट्रेंस दिखेगा आपको। 5 मिनट का समय आपके पास जाने के लिए, 5 मिनट का समय आपके पास आने के लिए और 20 मिनट का समय रहेगा आपके पास Gateway of India, Taj hotel photography करने के लिए। टोटली समय रहेगा आपके पास आधे घंटे का 30।
തുടർന്ന് ഞങ്ങൾ പോയത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ ഭാഗത്തേക്കാണ്. അവിടെ ടൈം സ്പെൻഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഗൈഡ് നമ്മളോട് നിർദ്ദേശിക്കുന്നത്. ഇതാണ് മുംബൈയിലെ ചരിത്ര പ്രസിദ്ധമായ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. 1911-ലാണ് ഇത് നിർമ്മിച്ചത്. ബ്രിട്ടീഷ് രാജാവായിരുന്ന ജോർജ് അഞ്ചാമൻ്റെയും രാജ്ഞിയുടെയും സന്ദർശനത്തിൻ്റെ ഭാഗമായി നിർമ്മിച്ചതാണ് ഈ ചരിത്ര സ്മാരകം. എനിക്കറിയില്ല. ഇതാണ് മുംബൈയിലെ പ്രസിദ്ധമായ താജ് ഹോട്ടൽ. 2003-ലെ മുംബൈ ഭീകരാക്രമണത്തിൽ വാർത്താ പ്രാധാന്യം നേടിയ ഒരു ഹോട്ടലാണ് താജ് ഹോട്ടൽ. മുംബൈയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടാണ് ഇത്. നിരവധി ടൂറിസ്റ്റുകളാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഫോട്ടോ എടുത്തു കൊടുക്കുന്നതിന് പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാർ നിരവധി ഉണ്ട് ഇവിടെ. അങ്ങനെ എടുത്ത ഒന്ന് രണ്ട് ഫോട്ടോസാണിത്.
തുടർന്ന് വീണ്ടും യാത്ര അടുത്ത ടൂറിസ്റ്റ് പ്ലേസിലേക്കുള്ള യാത്രയാണ്. മുംബൈയിലെ ഏറ്റവും പോഷ് ഏരിയയിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ സഞ്ചരിക്കുന്നത്. ഇതാണ് Dalal Street. Mumbai Stock Exchange സ്ഥിതി ചെയ്യുന്നത് ദലാൽ സ്ട്രീറ്റിലാണ്. ഈ കാണുന്നതാണത്. മഹാരാഷ്ട്ര നിയമസഭാ മന്ദിരം ഈ കാണുന്നതാണ്. LICയുടെ കോർപ്പറേറ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. ഈ കാണുന്നതാണ് LICയുടെ കോർപ്പറേറ്റ് ഓഫീസ്. മുംബൈയിലെ പ്രധാനപ്പെട്ട ക്രിക്കറ്റ് സ്റ്റേഡിയമായ വാങ്ദേ സ്റ്റേഡിയം ഈ കാണുന്നതാണ്. അതിന്റെ ഗേറ്റ് നമ്പർ 3 ആണ് ഈ കാണുന്നത്. കടലിനടിയിലൂടെയുള്ള റോഡിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ സഞ്ചരിക്കുന്നത്. ബന്ദ്ര വർലി റോഡിന്റെ ഭാഗമായിട്ടുള്ള ഒരു സീ ലെവലിന് താഴെയുള്ള റോഡാണിത്. ഏകദേശം 17 മീറ്ററോളം അടിയിലാണ് ഈ സീ ലെവലിന് താഴെയാണ് ഈ റോഡുള്ളത്. ഇതാണ് മുംബൈയിലെ മനോഹരമായ ബന്ദ്ര വർലി ബ്രിഡ്ജ്. ബാന്ദ്ര വർലി റോഡിലൂടെ 2 വീലർ 3 വീലർ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ഇതാണ് ഹാജി അലി ദർഗ. മുംബൈയിലെ മറ്റൊരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടാണ്. കടലിന് സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ പോയത് വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന്റെ സമയത്തായതുകൊണ്ട് അതിന്റേതായ നല്ല തിരക്കുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് 1:30-യോടെ ഞങ്ങൾ നെഹ്റു സയൻസ് സെൻറ്ററിൽ എത്തി. മുംബൈയിലെ ഒരു പ്രധാന ശാസ്ത്ര പഠന കേന്ദ്രമാണ് ഇത്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു സ്പോട്ടാണിത്. പല പല ശാസ്ത്ര പരീക്ഷണങ്ങളും നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്ന അവസരമുണ്ട് ഇവിടെ.
സയൻസ് പാർക്ക് കണ്ടതിന് ശേഷം വീണ്ടും യാത്ര. ഈ കാണുന്നത് ഹിന്ദിയിലെ സൂപ്പർ സ്റ്റാർ ഷാരൂഖ് ഖാന്റെ വീടാണ്.
हाँ, ये शाहरुख खान घर है। अरे
ഷാരൂഖ് ഖാന്റെ വീടിന് മുന്നിൽ ഏതു സമയവും നിരവധി ആരാധകരെ കാണാം.
खुलता है। अरे बाहर खड़े थे फैंस।
देखिए शाहरुख खान का बंगला।
വൈകുന്നേരം 5 മണിയോടുകൂടി ട്രിപ്പിലെ ലാസ്റ്റ് സ്പോട്ടായ ജുഹു ബീച്ചിലെത്തി. നല്ല തിരക്കുള്ള ബീച്ചാണ് Juhu beach. Kayaking, speed boating തുടങ്ങിയ പല പല ആക്ടിവിറ്റീസും ഇവിടെയുണ്ട്. ജുഹു ബീച്ചിനടുത്തുള്ള ഫുഡ് സ്പോട്ടുകൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കുറേ ഏരിയ മുഴുവനും വളരെ അധികം സ്ട്രീറ്റ് ഫുഡുകളുടെ ഷോപ്പുകൾ കാണാം. വളരെ അധികം വെറൈറ്റിയിലുള്ള ഫുഡ് ഐറ്റംസ്, മോമോസ്, പാനിപൂരീസ്, ജ്യൂസസ്, സർബത്ത് എന്ന് വേണ്ട ഫുഡ് സ്പോട്ടുകളുടെ ഒരു കലവറയാണെന്ന് പറയാം. മുംബൈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി അമർത്തിയേക്കുക. മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.